അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഈ ഒരു നമ്മൾ ദുബായ് ഗോൾഡ് സൂക്കിൽ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ ആകെ കണ്ട് അത്ഭുതപ്പെട്ടിട്ടോ. ഞാൻ ആദ്യം ഇത് ഇങ്ങനെ പോയ സമയത്ത്, ഈ ഗോൾഡ് സൂക്കിൽ പോയ സമയത്ത് ഇത് ഇവിടെ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ശരിക്കും സ്വർണത്തിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഇതാണ് കേട്ടോ. പക്ഷെ അതുകൊണ്ടാണോന്ന് അറിയില്ല, പക്ഷെ അവിടുത്തെ ഐറ്റംസുകളൊക്കെ നമ്മൾ നാട്ടിലൊന്നും ഇത്ര ഇങ്ങനത്തെ ഒരു ഐറ്റംസേ കണ്ടിട്ടില്ലല്ലോ. അങ്ങനത്തെ എന്തെല്ലാം എന്താ പറയുക, വലിയ വലിയ ഐറ്റംസുകൾ. പിന്നെ നമുക്ക് ഓരോ ഷോപ്പും കാണുമ്പോൾ നമ്മൾ വിചാരിക്കും റോഡ് ഗോൾഡിൻ്റെ ഷോപ്പാണെന്ന്. അത്രക്കും കളക്ഷൻ. എന്ത് ഞാനെന്നെ ആകെ എൻ്റെ ഒരു കാര്യമാണോന്ന് അറിയില്ല, പക്ഷെ ഞാനങ്ങോട്ട് ആകെ ഒന്നിങ്ങോട്ട് ഇതായിട്ടാണ് എക്സൈറ്റഡ് ആയി. കാരണം ഓരോ ഐറ്റംസിൻ്റെ ഒക്കെ അത് നോക്കി നോക്കി വലിപ്പവും പിന്നെ ഓരോ ഐറ്റംസ് നല്ല ഭംഗിയുള്ള ഐറ്റംസുകൾ കേട്ടോ. കറക്റ്റായിട്ട് നല്ല നമ്മൾ ഇത്രയും കാണാത്ത മോഡൽ ഐറ്റംസ്. ഇതൊക്കെ നോക്കിയാൽ ഡ്രസ്സ് പോലെ തന്നെ കിടക്കുന്നുണ്ട്. അത്രയും നല്ല ഇതിലോട്ടോ സ്വർണ്ണമാണ്, ഇതൊക്കെ സ്വർണ്ണമാണ് കണ്ടത്, ഡ്രസ്സ് പോലെ കിടക്കണത്. കുറേ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഫോട്ടോവും കാര്യങ്ങളും ഇതൊക്കെ ഈ മേലെ തൂങ്ങണൊക്കെ ഈ ഐറ്റംസുകളാണ്. നമ്മൾ ഡിസ്പ്ലേ ഒക്കെ നമ്മളെ നാട്ടിലെ ഡിസ്പ്ലേ എന്നൊക്കെ പറഞ്ഞാൽ ചില്ലിൻ്റെ ഉള്ളിൽ അത്രയും പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ളൊരു ഡിസ്പ്ലേ ഒക്കെ അല്ലേ. പക്ഷെ ഇവിടെ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ശരിക്കും റോഡ് ഗോൾഡ് ആണോ എന്നുള്ളത് വിചാരിച്ചിരിക്കണ്. അത്രക്കും അങ്ങനെ കേട്ടോ അതിൻ്റെ ഡിസ്പ്ലേസൊക്കെ. പിന്നെ കാണുന്നത് മുഴുവൻ ഇതന്നെ സ്വർണത്തിൻ്റെ, പക്ഷെ ഭംഗി നല്ല ഭംഗിയുള്ള ഐറ്റംസ്. അപ്പം അത്രയും നല്ല ഐറ്റംസ് ഇട്ടോ. അങ്ങോട്ടൊക്കെ ഈ ഡ്രസ്സ് വാങ്ങിയിട്ട് നമ്മളെ ഡ്രസ്സ് ഇട്ട പോലെ ഓരോ ഐറ്റംസുകളും അങ്ങനത്തെ ഐറ്റംസുകൾ നോക്കി ഫോട്ടോ കിട്ടാൻ മാതിരി ഇത്. പിന്നെ അതുപോലെ ബാഗൊക്കെ സ്വർണത്തിൻ്റെ ബാഗുകൾ. നമ്മൾക്കതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇതാവൂല. അങ്ങോട്ടൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇതിലൊക്കെ കണ്ട ഡ്രസ്സിൻ്റെ പോലത്തെ തന്നെ. നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കാണുമ്പോൾ ഫസ്റ്റ് നമുക്ക് കാണുമ്പോൾ നമുക്ക് വളരെയധികം ഒരു ഇതായി തോന്നും. പക്ഷേ ഇങ്ങനത്തെ ഐറ്റംസുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ നാട്ടിൽ. പിന്നെ മെയിനായിട്ട് ഇനി യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നോ എന്നുള്ളതും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലുകളും ഉണ്ട് കേട്ടോ. ഓരോ ഐറ്റംസുകളൊക്കെ നോക്കി നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റില്ല. ഞാൻ വീഡിയോ എടുത്തതാണ്. പക്ഷെ ജസ്റ്റ് നിങ്ങളൊക്കെ കാണിക്കാൻ എൻ്റെ മാതിരി വണ്ടർ നിങ്ങളും ആയോ എന്നുള്ള ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു. എല്ലാവരും തന്നെ ഇട്ട് നോക്കുന്നുണ്ട്. അവിടെ വരുന്ന അത്രയും ആളുകൾ ഇങ്ങനെ വന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന എല്ലാവർക്കും ഇത് ഭയങ്കര എക്സൈറ്റഡ് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം അത്രയും ആൾക്കാരുണ്ട് കേട്ടോ. സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർ അതിലേറെ, പിന്നെ കാണാൻ വരുന്നവർ അതിലേറെ. അങ്ങോട്ട് നോക്കി ഓരോ ഐറ്റംസിൻ്റെയും ഇതൊക്കെ നോക്കി നോക്കി സൂപ്പറല്ലേ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഇൻഷാ അല്ലാ.
അപ്പം അങ്ങനത്തെ സൂക്കിൽ പോയ വിശേഷങ്ങളാട്ടോ ഇതൊക്കെ.